എന്റെ PAPAPANKILAMAKUM ജീവിതം മാറ്റിത്തന്നവനെ, ഈ മരുവാസത്തിൽ താങ്ങും തണലുമായി കൂടെയിരുന്നവനെ. എന്റെ PAPAPANKILAMAKUM ജീവിതം മാറ്റിത്തന്നവനെ, ഈ മരുവാസത്തിൽ താങ്ങും തണലുമായി കൂടെയിരുന്നവനെ. നിന്റെ മാറ്റമില്ല വചനമെന്റെ കാലിനു ദീപമായി, ഏത് കൂരിരുളിലും കൈപിടിച്ചിടും മാറ്റമില്ലാത്തവനെ. അങ്ങെ സ്തുതിക്കുന്നേശുവേ, അങ്ങ് മഹത്വവാനല്ലോ. അങ്ങെ സ്തുതിക്കുന്നേശുവേ, അങ്ങ് മഹത്വവാനല്ലോ. സ്തുതി സ്തോത്രഗീതങ്ങളാലേ അങ്ങേ വാഴ്ത്തിപ്പുകഴ്ത്തിടുന്നേ. സ്തുതി സ്തോത്രഗീതങ്ങളാലേ അങ്ങേ വാഴ്ത്തിപ്പുകഴ്ത്തിടുന്നേ. തന്റെ സ്നേഹസൗരഭ്യമാകും കാന്തയെ ചേർക്കുവാനെന്നു വരും. വാട്ടം മാലിന്യമില്ലാത്ത സുന്ദരിയം സഭ ഒരുങ്ങി നിന്നിടുക. തന്റെ സ്നേഹസൗരഭ്യമാകും കാന്തയെ ചേർക്കുവാനെന്നു വരും. വാട്ടം മാലിന്യമില്ലാത്ത സുന്ദരിയം സഭ ഒരുങ്ങി നിന്നിടുക. അങ്ങേ മാത്രം നോക്കിടും ഈ കരുണപാത്രത്തെ, അങ്ങേ മാത്രം നോക്കിടും ഈ കരുണപാത്രത്തെ. ചേർപ്പാനെത്തുന്ന കാന്തയെ കാണുവാൻ ആർത്തി പൂണ്ടിടുന്നേ. ചേർപ്പാനെത്തുന്ന കാന്തയെ കാണുവാൻ ആർത്തി പൂണ്ടിടുന്നേ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം I will forgive their iniquity. ഞാൻ അവരുടെ അകൃത്യങ്ങൾ ക്ഷമിക്കും. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരനെ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ പഠിപ്പിക്കണം. അവിടെ ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രേശ്വരൻ നാമത്തിൽ തന്നെ ആമേൻ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 34-ാം വാക്യം. Book of Jeremiah chapter 31 verse 34. And they shall teach no more every man his neighbor and every man his brother, saying, Know the Lord, for they shall all know me, from the least of them unto the greatest of them, said the Lord. For I will forgive their iniquity, and I will remember their sin no more. ഇനി അവരിൽ ആരും തൻ്റെ കൂട്ടുകാരനെയും തൻ്റെ സഹോദരനെയും കർത്താവിനെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. അവർ ആബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും. ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഇനി ഓർക്കുകയില്ല എന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. ക്ഷമിക്കാൻ അസാധ്യമായ ഹൃദയം ദൈവികമായ അനുഗ്രഹങ്ങൾക്കൊരു തടസ്സമാണ്, വലിയ തടസ്സമാണ്. ഇപ്പോൾ കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞ് വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമല്ലേ? ഉണ്ണീശോ പുൽത്തൊഴുത്തിൽ ജനിച്ചു. കർത്താവ് ആദ്യത്തെ വരവിൽ ജനിച്ചത് കാലിത്തൊഴുത്തിലാണ്. കാലിത്തൊഴുത്തൊരിക്കലും വീടിൻ്റെ അകത്തായിരിക്കില്ലല്ലോ, എപ്പോഴും പുറത്തല്ലേ. നല്ലൊരു ശതമാനം ആൾക്കാരുടെ ഹൃദയത്തിൽ യേശു ജനിച്ചിട്ടില്ല. വീടിന് പുറത്താ ജനിച്ചിരിക്കുന്നത്, സഭയ്ക്ക് പുറത്താ ജനിച്ചിരിക്കുന്നത്, വ്യക്തിബന്ധങ്ങളുടെ പുറത്താ ജനിച്ചിരിക്കുന്നത്, അകത്ത് ജനിച്ചിട്ടില്ല. ജനിച്ചിരുന്നെങ്കിൽ സഹോദരനോട് സംസാരിക്കില്ലായിരുന്നോ? ഭാര്യയുടെ വീട്ടുകാരോടും ഭർത്താവിൻ്റെ വീട്ടുകാരോടും ക്ഷമിച്ചങ്ങോട്ട് പോകത്തില്ലായിരുന്നോ? പോയില്ലല്ലോ. 2023 അവസാന നാളുകളിലല്ലേ വന്നെത്തിയിരിക്കുന്നത്. 12 മാസം കർത്താവ് വീണ്ടും തന്നില്ലേ? എന്നിട്ടും ക്രിസ്തു ഹൃദയത്തിൽ ജനിക്കാൻ ഇട ഒരുക്കിയില്ലല്ലോ. ആഘോഷം തകൃതിയായിട്ട് നടത്തി. സ്തോത്രം. ഇനി അടുത്ത ആഘോഷത്തിന് ഒരുങ്ങുകയാണ്. ജീവിതത്തിൽ ആരോടെങ്കിലും ക്ഷമിക്കുവാനുണ്ടോ? ഉണ്ടെങ്കിൽ നാം എത്രയും വേഗം ക്ഷമിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ അനുശാസിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ പല പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കാതിരിക്കാനുള്ള കാരണം മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ സാധിക്കാത്ത ഒരു മനസ്സാണ്. പലരും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം, വേദനിപ്പിക്കുന്നുണ്ടാകാം, ഇനിയും വേദനിപ്പിക്കും, മുറിവേൽപ്പിച്ചിട്ടുണ്ടാകാം, മുറിവേൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇനിയും നാളെയും അതായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്. എന്നാൽ അവയ്ക്കേയും നാം മറക്കണമെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ക്ഷമാശീലനായ ശാന്തസ്വരൂപനായ സമാധാനപ്രഭുവായ ആധിപത്യം തോളിലുള്ളവൻ അത്ഭുതമന്ത്രി വീരനാം ദൈവം നമ്മളെ പഠിപ്പിച്ചില്ലേ? ഇപ്പോഴും പഠിപ്പിക്കുന്നില്ലേ? നാം നമ്മുടെ പിതാവിൻ്റെ മുമ്പിൽ നീതിമാന്മാരാണോ? ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീതിമാനാരുമില്ല. നമ്മുടെ എണ്ണമറ്റ പാപങ്ങളെ യേശു കാൽവരി മരണം മൂലം പുറത്തു തന്നില്ലേ? കാലിത്തൊഴുത്തിൽ ജനിച്ച് കാൽവരിയിൽ മരിച്ചത് ആർക്കു വേണ്ടിയാ? സഹോദരാ സഹോദരി, നമുക്കോരോരുത്തർക്കും വേണ്ടിയല്ലേ? പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് നിത്യജീവൻ നൽകി മാറോടണച്ചില്ലേ? യോഹന്നാനെ പോലെ ആ മാറിൽ നമുക്ക് ഒരു ഇടം തന്നില്ലേ? കുരിശിൽ കിടന്ന് തന്നെ നിന്ദിച്ചവർക്കും വേദനിപ്പിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? അതുപോലെ നമ്മെ വേദനിപ്പിച്ചവരോടും മുറിവേൽപ്പിച്ചവരോടും നാം പൊറുക്കണം.
പൊറുക്കണം. എങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുണ്ടല്ലോ കർത്താവ് പഠിപ്പിച്ചത്, ഇങ്ങനെ തത്ത ഉരുവിടുന്നത് പോലെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ആ വചനത്തിൻ്റെ, കർത്താവ് പഠിപ്പിച്ച ആ പ്രാർത്ഥനയുടെ ചില ഭാഗങ്ങൾ വരുമ്പോഴുള്ള മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ചിലർ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്, ഞങ്ങളുടെ കടക്കാരോട് പകുതി വിഴുങ്ങിക്കളയും. ആ പ്രാർത്ഥന മുഴിപ്പിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലർ മനഃപൂർവ്വം ഈ പ്രാർത്ഥന ചൊല്ലാത്തത്. അതിനെ വളരെ സൗകര്യപരം സൈഡെടുത്ത് പോകുന്നത് എങ്ങനെയാണെന്നറിയാം. ഈ വിധം പ്രാർത്ഥിക്കുവിൻ എന്നേ കർത്താവ് പറഞ്ഞിട്ടുള്ളൂ. ഈ വിധത്തിൽ നീ പ്രാർത്ഥിച്ചാൽ നീ ഒരു വിധത്തിൽ എവിടെയെങ്കിലും എത്തും. ഒരു വ്യക്തി ഇപ്രകാരം പറഞ്ഞു, ഞാൻ പൊറുക്കും, ഞാൻ പൊറുക്കും, പക്ഷേ ഞാൻ മറക്കുകയില്ല. ഇത് ക്ഷമയിൽപ്പെടുകയില്ല. പൊറുക്കുകയും മറക്കുകയും ചെയ്യുന്നതാണ് ക്ഷമ. ഈയിടെ ഒരു ബിഷപ്പ് അങ്ങനെ പറയുന്നത് ഞാൻ യൂട്യൂബിൽ കണ്ടു. ക്ഷമിക്കും, പക്ഷേ ഇന്ന ബിഷപ്പിനോട് ഞാൻ ക്ഷമിക്കില്ല. ഒരു ബിഷപ്പ് മറ്റൊരു ബിഷപ്പിനെ നോക്കിയിട്ട് പറയുകയാണ്, എൻ്റെ പൊന്നു ബിഷപ്പ്മാരെ, സ്തോത്രം. കിട്ടിയിരിക്കുന്ന അധികാരത്തിന് വല്ല അർത്ഥമുണ്ടെങ്കിൽ ഈ മഹാ ഇടയൻ പഠിപ്പിച്ച പ്രാർത്ഥനയ്ക്ക് അർത്ഥം കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കുന്നത് പോലെ പ്രവർത്തിക്കും. ഞാൻ പൊറുക്കും, പക്ഷേ ഞാൻ മറക്കുകയില്ല. ഇതാണ് പലരുടെയും മുദ്രാവാക്യം. ചിലർ പറയുന്നത്, എനിക്കാരോടും ഒന്നുമില്ല, പക്ഷെ ഞാൻ മിണ്ടത്തില്ല. ഞാൻ മിണ്ടത്തില്ല. മിണ്ടിയാലല്ലേ കുഴപ്പമുള്ളൂ. അതുകൊണ്ട് എനിക്കാരോടും വെറുപ്പോ വഴക്കോ പിണക്കോ ഒന്നുമില്ല, പക്ഷെ ഞാൻ മിണ്ടത്തില്ല. ഓ, വെള്ള വിശുദ്ധൻ. സഹോദര, ഇത് ക്ഷമയിൽപ്പെടുകയില്ല. പൊറുക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നതാണല്ലോ ക്ഷമ. മറന്നില്ലെങ്കിൽ പൂർണ്ണമായി ആ വ്യക്തിയോട് നിരപ്പാകാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അർത്ഥം. നമ്മുടെ കർത്താവായ യേശു നമ്മുടെ പാപങ്ങളെ പൊറുത്തു തന്നിരിക്കുന്നു. അവ പിന്നെയും ദൈവം ഓർക്കുന്നതേയില്ലല്ലോ. അവ ആഴിയുടെ ആഴക്കടലിലേക്ക് പൊന്തി വരാതെ വണ്ണം എറിഞ്ഞിക്കളഞ്ഞു എന്നാ പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് ചെയ്ത കാര്യം പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് നിനക്ക് നിന്റെ സഹോദരങ്ങളോട് ചെയ്യാൻ പറ്റാത്തത്? നിന്റെ കുടുംബക്കാരോട്, നിന്റെ ഭർത്താവിനോട്, നിന്റെ ഭാര്യയോട്, നിന്റെ കൂടെ ആരാധിക്കുന്നവരോട്, ആ ആരാധന ലീഡ് ചെയ്യുന്ന ദൈവദാസനോടോ ദൈവദാസിയോട് ക്ഷമിക്കാൻ കഴിയുന്നില്ലല്ലേ? അല്ലേ? ക്ഷമിച്ചില്ലെങ്കിൽ ഒരു കാര്യം സാധിക്കും, രണ്ടാമത്തെ വരവിൽ എടുക്കപ്പെടത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടൊക്കെ പറ, എങ്ങനെയൊക്കെ ഇരുന്നാ മതിയാ, പറക്കണ്ടേന്ന് ചോദിരി. സ്തോത്രം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31:34 കുറിവാക്യമായിട്ട് നമ്മൾ വായിച്ചത്, ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഇനി ഓർക്കുകയില്ല. സ്തോത്രം. എബ്രായലേഖനം 10:17 അങ്ങനെയാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. സർവശക്തനായ ദൈവം നമ്മുടെ പാപങ്ങളെ പുറത്ത് അവയെ വിസ്മരിച്ച് കളയുന്നുവെങ്കിൽ നാമും ഈ മാതൃക പിന്തുടരേണ്ടതല്ലേ? ഇപ്പോഴത്തെ ക്രിസ്ത്യാനികളൊന്നും കർത്താവിനെയല്ല അനുകരിക്കുന്നത്. അവർക്ക് അവരുടേതായ ഒരു ക്രിസ്തുവുണ്ട്, അവർ ജനിപ്പിച്ചെടുത്ത ഒരു ക്രിസ്തുവുണ്ട്. ആ ക്രിസ്തുവിനെയാണ് അനുകരിക്കുന്നത്, ബൈബിളിലെ ക്രിസ്തുവിനെ അല്ല. ഓരോരോ സംഘടനകൾ അവരുടെ ആശയം വെച്ചുണ്ടാക്കിയ ഒരു ക്രിസ്തു ഉണ്ടല്ലോ, ജീവനില്ലാത്ത ക്രിസ്തു, അതിനെയാണ് അനുഗമിക്കുന്നത്, അതിനെയാണ് തൊട്ടു വണങ്ങി ആരാധിക്കുന്നത്. സ്തോത്രം. കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടത്തില്ല. സ്തോത്രം. അതുകൊണ്ട് കർത്താവ് പഠിപ്പിച്ചതുപോലെ പ്രാർത്ഥിക്കുക, കർത്താവ് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുക. കർത്താവ് നമ്മളോട് ക്ഷമിച്ചെങ്ങനെയാണെന്നറിയോ? ആ കാൽവരിയിലോട്ട് നോക്കിയാൽ മതി. പുൽക്കുട്ടിന്ന് നോട്ടം മാറ്റി കാൽവരിയിലേക്ക് നോക്ക്. കുരിശിൽ തൂങ്ങി മരിച്ചുകൊണ്ടാണ് കർത്താവ് നമ്മളോട് ക്ഷമിച്ചത്. കർത്താവ് ക്ഷമിച്ചതുപോലെ നാമും ക്ഷമിക്കണം. കർത്താവ് നമ്മളോട് കരുണ കാണിച്ചതുപോലെ നാമും മറ്റുള്ളവരോട് കരുണ കാണിക്കണം. സ്തോത്രം. പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നുള്ള ആ ഒരു ബോർഡ് ക്രിസ്ത്യാനി നിന്റെ വീടിൻ്റെ ഗേറ്റിൽ നിന്ന് നീ എടുത്തു മാറ്റണം. ഒരുപക്ഷെ പട്ടി ചത്തുപോയി കാണും, എന്നാൽ ആ ഉണ്ടായിരുന്ന പട്ടിയേക്കാൾ ഷാർപ്പായിട്ടുള്ളൊരു വേറൊരു പട്ടി ആ വീടിൻ്റെ ഉമ്മറത്ത് കിടക്കുന്ന കോച്ചിയുടെ അകത്ത് കിടപ്പുണ്ട്. സ്തോത്രം. കർത്താവ് നമ്മളോട് കരുണ കാണിച്ചതുപോലെ മറ്റുള്ളവരുടെ കരുണ കാണിക്കണം. ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ച് അല്ലേ, ആഘോഷിച്ചല്ലേ? ഇത് അപ്പുറത്ത് നിന്റെ അപ്പനും അമ്മയും കിടപ്പുണ്ട് വൃദ്ധരായി. സ്തോത്രം. നിന്റെ തീന്മേശയിലുണ്ടായിരുന്ന ശ്രേഷ്ഠമായ ഫുഡ് നിന്റെ പേരൻസിന് കൊടുത്തോ? നിന്റെ സഹോദരങ്ങൾക്ക് കൊടുത്തോ? അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് ഹൈന്ദവ സഹോദരങ്ങൾ അങ്ങനെ ചോദിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അത്താഴ പട്ടിണിക്കാരുണ്ടോ? പക്ഷെ ക്രിസ്ത്യാനി, നീ ഒന്ന് ഹൃദയം തുറന്ന് ചോദിച്ചോ? നമ്മൾ ഈ തീന്മേശയിലിരുന്ന് സന്തോഷത്തോടെ ഭക്ഷിക്കുന്നു, പക്ഷേ ഇതുപോലും ഇല്ലാതെ കണ്ട എത്രയോ ആൾക്കാർ ഉണ്ട്. കുറഞ്ഞ പക്ഷം ഒന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്ത, പ്രാർത്ഥിക്കാതെ കണ്ടത് അതുപോലെ എടുത്ത് വിഴുങ്ങിയതല്ലാതെ കണ്ട് ഇല്ലാത്തവനെക്കുറിച്ച് ഓർത്തോ? കർത്താവ് മറ്റുള്ളവരെ സ്നേഹിച്ചതുപോലെ നാം മറ്റുള്ളവരെ സ്നേഹിക്കണം. വലിയതുറ ഒരിക്കൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ ഒരു കുടുംബത്തിൽ വഴക്ക് തീർക്കാനായിട്ട് എന്നെ കുടുംബത്തിലേക്ക് ക്ഷണിച്ച്. ഞാൻ അവിടെ ചെന്നപ്പം ആ കുടുംബത്തിലെ നാഥൻ എന്നോട് ചോദിക്കണേ, അച്ഛാ, നമ്മുടെ കർത്താവ് പഠിപ്പിച്ചിട്ടില്ലേ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരിയെയും സ്നേഹിക്കണം, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരിയെയും സ്നേഹിക്കണമെന്ന്? അതായിരുന്നു ആ കുടുംബത്തിലെ പ്രശ്നം. കുടുംബത്തിൽ ഒരു അയൽക്കാരി ഇരിപ്പുണ്ട്, അത് പോരാഞ്ഞിട്ടൊരു എക്സ്ട്രാ അയൽക്കാരിയെ കൂടി സ്നേഹിച്ചു. അതാണ് ആ കുടുംബത്തിലെ ഏറ്റവും വലിയ വിഷയം. ഹൃദയത്തിൽ കയ്പും വിദ്വേഷത്തിൻ്റെയും വേരുകൾ മുളച്ചു നിൽക്കുന്നു, ഇല്ലേ? ഉണ്ടല്ലോ. എങ്കിൽ അവയെ പിഴുതു മാറ്റണം. ആ മരത്തിൻ്റെ ചുവട്ടിൽ മാത്രം കോടാലി വെക്കത്തില്ല, ബാക്കി എല്ലാവരെയും വെട്ടി വീഴ്ത്താനായിട്ട് നിൽക്കുക. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വരത്തില്ല. അത് ആ പിഴുതു മാറ്റിയില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ സാന്നിധ്യം നിനക്ക് രുചിച്ചറിയാൻ സാധിക്കത്തില്ല. Oh taste and see that the Lord is good. നാം മറ്റുള്ളവരോട് ക്ഷമിച്ചാലേ നമ്മുടെ പാപങ്ങളും ക്ഷമിക്കപ്പെടുകയുള്ളൂ. സോ അപ്പം പരിശുദ്ധാത്മാവ് കടന്നു വരുവാനായിട്ട് തടസ്സം നിൽക്കുന്ന എല്ലാത്തിനെയും അപ്രൂട്ട് ചെയ്യണം. ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കണമെങ്കിൽ കർത്താവ് പറയുന്നത് പോലെ പ്രവർത്തിക്കണം. ദൈവവചനത്തിൽ നിന്ന് ഏതാനും ചില വേദഭാഗങ്ങൾ നമുക്കൊന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ച് പെട്ടെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 14-15. നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകൾ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. നിങ്ങൾ മനുഷ്യരോട് പിഴകളെ ക്ഷമിക്കാഞ്ഞാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും പിഴകളെ ക്ഷമിക്കുകയില്ല എന്ന് കർത്താവ് പറഞ്ഞാൽ അതിന് വേറെ അപ്പീലില്ല. കൊളോസ്യ ലേഖനം 3:12-13. അതുകൊണ്ട് ദൈവത്തിൻ്റെ വൃതന്മാരും വിശുദ്ധരും പ്രിയരുമായി മനസ്സലിവ്, ദയ, ക്ഷമ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. ഈ തിരുവചനം എൻ്റെ കാഴ്ചപ്പാടിൽ നല്ലൊരു കൂട്ടായ്മകളിലും സഭകളിലും ഈ തിരുവചന ഭാഗം വായിക്കത്തില്ല. വായിച്ചു കഴിഞ്ഞാൽ അവിടെ ഹീലിംഗ് നടക്കത്തില്ല, പിശാച് സമ്മതിക്കത്തില്ല. എൻ്റെ ഓർത്തഡോക്സ് സഹോദരങ്ങളെ, യാക്കോബായ സഹോദരങ്ങളെ, ഈ തിരുവചനം ഒന്ന് ഹൃദയത്തിൽ സംഗ്രഹിക്കണേ. കൊളോസ്യ ലേഖനം 3:12-13. എല്ലാ കയ്പും കോപവും ക്രോധവും കുറ്റാരവും ദൂഷണവും സകല ദുർഗുണവുമായി നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോകട്ടെ. ഇതായിരിക്കണം ഏറ്റവും വലിയ പ്രാർത്ഥന. നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവുള്ളവരായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പിൻ. എഫേസ്യർ 4:31-32. എഫേസ്യ ലേഖനം സഭയുടെ അകത്തുള്ളവർക്ക് വേണ്ടിയാണ്. മത്തായി 18:21-22. അപ്പോൾ പത്രോസ് അവന്റെ അടുക്കൽ വന്ന്, കർത്താവേ, സഹോദരൻ എത്ര വട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? 7 വട്ടം മതിയോ എന്ന് ചോദിച്ചു. കർത്താവ് യേശു അവനോട് പറഞ്ഞത്, 7 വട്ടമല്ല, 7-70 വട്ടം എന്ന് പറഞ്ഞു. ഇപ്രകാരം കർത്താവ് നമ്മളോട് ക്ഷമിക്കുന്നത് കൊണ്ടാണ് ഈ 2024 അവസാനിക്കുന്ന ഈ നിമിഷം വരെ നാം കർത്താവിൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നത്. പത്രോസിൻ്റെ നിയമപ്രകാരമായിരുന്നെങ്കിൽ 7-ാമത്തെ പ്രാവശ്യം കൈവച്ചേനം. 7-70 പ്രാവശ്യം ക്ഷമിക്കുന്ന കർത്താവിൻ്റെ മകനും മകളുമാണോ നീ? റോമർ 12:17-19. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുൻപിൽ യോഗ്യമായതും മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പിൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. സ്തോത്രം. ഈ ഒരു വർഷം ഇത്രയും അവസരങ്ങൾ കർത്താവ് തന്നു. ആ അവസരങ്ങളിൽ നിന്ന് തട്ടിക്കളഞ്ഞുകൊണ്ട് നീ തന്നെ പ്രതികാരത്തിന് മുൻകൈയെടുത്തുകൊണ്ട് കേസിന് പോയില്ലേ? നമുക്ക് ചുറ്റുമുള്ള സഹോദരന്മാരെ സ്നേഹിക്കുവാൻ കഴിയാത്തവർക്ക് ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല എന്ന് നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചു. നമുക്കാരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ നിരപ്പാകണമെന്ന് മാത്രമല്ല, ആർക്കെങ്കിലും നമ്മോട് വിരോധമുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരോട് നിരപ്പാകണമെന്നല്ലേ കർത്താവ് പഠിപ്പിച്ചത്? മത്തായി 5:23-24. ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിൻ്റെ മുൻപിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരപ്പായി കൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക എന്ന് കർത്താവ് വചനത്തിൽ പറഞ്ഞില്ലേ? ഈ വചനപ്രകാരമല്ല നീ ആലയത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്നതെങ്കിൽ വെറുതെ തുള്ളാൻ പോവുകയാണ്. വെറുതെ തുള്ളാൻ പോവുക. അതിങ്ങനെ ഇങ്ങനെ തുള്ളി ശീലമുള്ള കാരണം തുള്ളാൻ പോവുക. അതുകൊണ്ട് തുള്ളൽക്കാരാ, ആദ്യം കർത്താവ് പറഞ്ഞതനുസരിച്ച് വന്ന് ആരാധിക്കും. ആരാധന നടക്കത്തില്ല, പലരും തിരിച്ചു പോകും. മനസ്സിലെ സകല വെറുപ്പും കയ്പും യേശുവിൻ്റെ കൃപയാൽ എടുത്തും മാറ്റാം. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ ശക്തി പ്രാപിച്ച് ദൈവികമായ അനുഗ്രഹങ്ങൾക്ക് യോഗ്യതയുള്ളവരായി ജീവിക്കാം, മാറാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാനും അനുഗ്രഹിക്കപ്പെട്ട സ്വർഗീയ മന്ന തന്ന് ഞങ്ങളെ പരിപോഷിപ്പിച്ചതിനായി സ്തോത്രം. വചനം കേട്ട് വഞ്ചിക്കപ്പെടാതെ ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വചനമേറ്റെടുത്ത് ഹാനോക്ക് അവിടുത്തോട് ചേർന്ന് നടന്നതുപോലെ ഞങ്ങൾ ഓരോരുത്തരും അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും സഹായിക്കണം. കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുതുന്ന കരത്തിൽ അവരെ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. ഓരോ കുടുംബത്തിലും സമാധാനമുണ്ടാകട്ടെ, കൂട്ടായ്മകളിൽ സമാധാനമുണ്ടാകട്ടെ. കർത്താവെ, പ്രാർത്ഥിക്കുന്നത് പോലെ ജീവിക്കുന്ന വിശുദ്ധരായി മാറുവാൻ ഞങ്ങൾ ഓരോരുത്തരും സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോ സംസ്ഥാനങ്ങളെയും അനുഗ്രഹിക്കണമേ. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അതിരുകളെ വിശാലമാക്കുന്നതിനായി സ്തോത്രം. ബിസിനസ്സിൻ്റെ അതിരുകളെ വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ മാവുകുഴക്കുന്ന തൊട്ടിയെയും തുരുത്തിയെയും അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിക്കുകയും തോട്ടങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവ്. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. എന്റെ ശാപം നീക്കുവാൻ കാൽവരിയിലെ യാഗമായത നിത്യസ്നേഹത്താൽ എന്നെയും വീണ്ടെടുത്തേശുവെ സ്തുതിച്ചിടുന്നേ ഞാൻ. എന്റെ ശാപം നീക്കുവാൻ കാൽവരിയിലെ യാഗമായത നിത്യസ്നേഹത്താൽ എന്നെയും വീണ്ടെടുത്തേശുവെ സ്തുതിച്ചിടുന്നേ ഞാൻ. മേഘ വന്നിടും യേശുനാഥനേ, മേഘ വന്നിടും യേശുനാഥനേ. കാത്തു കാത്തിടും വിശുദ്ധരൊന്നിച്ചു നിത്യമായി ആരാധിക്കാം. കാത്തു കാത്തിടും വിശുദ്ധരൊന്നിച്ചു നിത്യമായി ആരാധിക്കാം. എൻ്റെ PAPAPANKILAMAKUM ജീവിതം മാറ്റിത്തന്നവനെ, ഈ മരുവാസത്തിൽ താങ്ങും തണലുമായി കൂടെയിരുന്നവനെ, എൻ്റെ PAPAPANKILAMAKUM ജീവിതം മാറ്റിത്തന്നവനെ, ഈ മരുവാസത്തിൽ താങ്ങും തണലുമായി കൂടെയിരുന്നവനെ, നിന്റെ മാറ്റമില്ല വചനമെൻ്റെ കാലിനു ദീപമാ, ഏത് കൂരിരുളിലും കൈപിടിച്ചിടും മാറ്റമില്ലാത്തവനെ. അങ്ങ് സ്തുതിക്കുന്നേശുവേ, അങ്ങു മഹത്വവാനല്ലോ. അങ്ങ് സ്തുതിക്കുന്നേശുവേ, അങ്ങു മഹത്വവാനല്ലോ. സ്തുതി സ്തോത്രഗീതങ്ങളാലേ അങ്ങേ വാഴ്ത്തിപ്പുകട്ടിടുന്നേ. സ്തുതി സ്തോത്രഗീതങ്ങളാലേ അങ്ങേ വാഴ്ത്തിപ്പുകട്ടിടുന്നേ.